നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം തുറന്നിരിക്കുമ്പോൾ ട്രാൻസ്ഫർ റൂമറുകൾ വ്യാപകമായി വരിക എന്നുള്ളത് സ്വാഭാവികമാണല്ലോ. ഇപ്പോൾ Al-Nassr ഒരു ബ്രസീലിയൻ താരത്തെ കൂടി സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു എന്ന വാർത്ത വരുന്നു. അതും പ്രീമിയർ ലീഗിൽ കളിക്കുന്ന ബ്രസീലിയൻ താരത്തിനായിട്ടാണ് നീക്കം നടത്തുന്നത് എന്ന് Goal.com അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റാരുമല്ല, Tottenham ഹോട്ട്സ്പറിന് വേണ്ടി കളിക്കുന്ന ബ്രസീലിയൻ ഡിഫൻഡറായിട്ടുള്ള എമേഴ്സൺ റോയലിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ Al-Nassr ശ്രമിക്കുന്നത് എന്നാണ് വാർത്ത. ആ വാർത്തയിൽ അവർ പറയുന്നത് താരത്തിനായിട്ട് ഓഫർ വന്നിട്ടുണ്ട്, 20 മില്യൺ യൂറോയുടെ ഓഫറാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇത് എത്രത്തോളം നടക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. അൽ നസറിന്റെ കോച്ച് ഒരു ഘട്ടത്തിൽ ഇനി പുതിയ വിദേശ താരങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നില്ല എന്ന് പറഞ്ഞത് ഓർക്കുക. ജനുവരിയിൽ അദ്ദേഹം അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ സെക്കോ Fofana ഒരു പക്ഷേ Al-Nassr വിട്ടേക്കുമെന്ന തരത്തിലാണ് Saudi അറേബ്യൻ മാധ്യമങ്ങളിലുള്ള റിപ്പോർട്ട്. അത് ഫൊഫാനയ്ക്ക് വേണ്ടി അൽ ഇത്തിഫാഖ് അടക്കമുള്ള ക്ലബ്ബുകൾ രംഗത്തുണ്ട്. അപ്പം അദ്ദേഹം Al-Nassr വിട്ട് മറ്റൊരു Saudi അറേബ്യൻ ക്ലബിലേക്ക് ചേക്കേറും എന്ന വാർത്ത വരുമ്പോൾ പകരം ഒരു വിദേശ താരത്തെ കൊണ്ടുവന്ന് തങ്ങളുടെ ഡിഫൻസ് ഒന്നുകൂടി ശക്തമാക്കാൻ വേണ്ടി Al-Nassr തീരുമാനിച്ചാൽ അത്ഭുതപ്പെടേണ്ടതുമില്ല. റൈറ്റ് ബാക്കായിട്ട് കളിക്കുന്ന എമേഴ്സൺ പലപ്പോഴും ഇപ്പം Tottenham ഹോട്ട്സ്പറിനായിട്ട് സെൻട്രൽ ബാക്കിന്റെ റോളിലും കളിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതായാലും ഇടത് പാർശ്വത്തിൽ അലക്സ് ടെല്ലസ് ഉണ്ട്, വലത് പാർശ്വത്തിലേക്ക് എമേഴ്സൺ റോയലിനെ എത്തിക്കുമോ Al-Nassr എന്നാണ് കണ്ടറിയേണ്ടത്. കരുത്തുറ്റ ടീമാണ് ഇപ്പം അൽ നസറിന്റേത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. Cristiano Ronaldo, Sadio Mane, Brozovic, Aymeric Laporte, Alex Telles, ഇങ്ങനെയുള്ള ആൻഡേഴ്സൺ ടാലിസ്ക, ഇങ്ങനെയുള്ള ഒരു ടീമാണ് അവരുടേത്. അവരുടെ ടീമിലേക്കാണ് Emerson Royal എത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ കരുത്തൊന്നുകൂടി വർദ്ധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ബ്രസീലിന് വേണ്ടി 10 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട് 25-കാരനായിട്ടുള്ള Emerson Royal. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.